ശരി, എന്തിനായിരുന്നു ഉമ്മ പിന്നെ acupuncture ട്രീറ്റ്മെന്റിലേക്ക് വരുന്നത്? എന്ത് ബുദ്ധിമുട്ടായിരുന്നു?
എനിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു.
ആ.
ഞാൻ അതുപോലെ കഴിച്ച് കഴിച്ച് ലാസ്റ്റ് മടുത്ത് എൻ്റെ കാലിനൊരു പൊട്ടൽ വന്നതാണ്.
ഉം. ഉം. ഉം.
അതുപോലെ എൻ്റെ മോൻ പത്ത് പതിനായിരം രൂപ മുടക്കി വെച്ചുമാണ് എന്നെ ഇതുപോലെ അറിവുണ്ട് ഇവിടെ ഒരാളിങ്ങനെ ഉണ്ട് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ ഒരാൾ കൊണ്ട് വന്നതാണ് ഇവിടെ.
ഉം. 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 ഉം.
പക്ഷേ നല്ല മാറ്റം ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് കിട്ടി.
ഉം.
ഇപ്പോൾ ശരീരത്തിന് നല്ല ആശ്വാസമുണ്ട്, സുഖമുണ്ട്.
ഉം.
പടച്ചോനും വിചാരിച്ച എല്ലാ കാര്യവും ഇവിടെ വന്നു കഴിഞ്ഞാണ്.
ഉം. ഉമ്മക്ക് എന്തൊക്കെ ആ, ബുദ്ധിമുട്ടായിരുന്നു ഉമ്മ ഉമ്മക്ക് ഉണ്ടായിരുന്നു?
ആ എനിക്ക് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും എല്ലാ ക്ഷീണത്തിൻ്റെയും ബുദ്ധിമുട്ടും മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെയുള്ള എല്ലാ അസുഖവും ഉണ്ടായിരുന്നു.
ആ. ഉം. ആ. ആ.
അതെല്ലാം ഇപ്പം മാറ്റമുണ്ട്. അള്ളാഹ് എത്തിച്ച് ഇത് നല്ലൊരു കണ്ടുപിടുത്തമാണ് പടച്ചോൻ.
ഉം. ഉം. ഉമ്മ ഈ ഷുഗറിന്റെ ഈ ബുദ്ധിമുട്ട് വന്നിട്ട് ഈ കാല് പൊട്ടിയിട്ടാണല്ലോ എന്നെ കാണിക്കാൻ വരുന്നത്.
ആ ആ
അപ്പൊ എത്ര നാള് പഴക്കമുണ്ടായിരുന്നു ആ ഒരു പൊട്ടലിന്? മുറിവ് വന്നിട്ട് എത്ര നാളായിട്ട് പൊറുക്കുന്നില്ലായിരുന്നു അത്?
അഞ്ചാറ് മാസം കഴിഞ്ഞാണ് അത് പഴുത്ത് പഴുത്തോണ്ടിരുന്ന് അത് ആശുപത്രി ചെല്ലുമ്പോൾ അവർ ചെത്തി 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 മുറിവ് വലുതാക്കിയായിരുന്നു.
അഞ്ചാറ് മാസമായിട്ട് അത് പൊറുക്കുന്നില്ല. ആ. ഉം. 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 ഉം.
ഇവിടെ വന്നതിൽ പിന്നെയാണ് അപ്പോൾ അത് കുറവുണ്ട്, ചുരുങ്ങി വരുന്നു. പിന്നെ ചൂട് കൊടുക്കാൻ പറയുമ്പോൾ അതും കൊടുത്ത്
ഉള്ളി എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ എല്ലാം കഴിച്ചിരുന്നോ acupuncture ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത്?
വന്നു കഴിഞ്ഞ് ഒന്നും കഴിച്ചിട്ടില്ല.
acupuncture ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഒരു മരുന്നും കഴിക്കാതെ അതൊക്കെ മൊത്തം പുറത്തു പോകും.
ഓ ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആ മാറ്റി. ആ
ഉം. പിന്നെ ഉമ്മാന്റെ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ എ- എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ഈ ഷുഗർ അല്ലാതെ മറ്റേ പ്രഷറും യൂറിനറി ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ എത്ര നാളായിട്ടുണ്ടായിരുന്നു ആ ബുദ്ധിമുട്ടുകളൊക്കെ? കുറെ കാലമായിട്ട്.
കുറേ കാലമായിട്ടുണ്ടായിരുന്നു അതല്ല.
ഉം. മരുന്ന് കഴിക്കുമ്പോൾ കുറയും.
ആ ഇപ്പം അത് കഴിയ കൂടിയതും അല്ല.
ഉം. ഉം. ഉം.
ഇതുപോലെ ഇവിടെ വന്നതിൽ പിന്നെ എനിക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ നല്ല ആശ്വാസമാണ്.
ഇല്ല, ആ ആശ്വാസമുണ്ട്.
ആ ആറ് മാസമായിട്ട് ആ പൊറുക്കാത്ത ആ ഒരു ഇതൊക്കെ.
ആ മരുന്ന് അത് മാറി എനിക്ക് അൽഹംദുലില്ലാ ഇപ്പം നല്ല ആശ്വാസമാണ്.
ഉം. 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 അപ്പൊ ഉമ്മ ഈ acupuncture ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ പലർക്കും സംശയമാണല്ലോ, ഈ ഷുഗർ ഉള്ള പേഷ്യന്റ്, മുറിവ് വന്ന പേഷ്യന്റ് എടുക്കും.
എന്നോട് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണത് അത് നമുക്കും ഒരു വിശ്വാസം വേണം.
ഉം. ഉം.
അല്ല പതറിക്കൊണ്ട് പോയി കുറച്ച് അത് കാണിച്ച് പിന്നെ ഗുളികയും കഴിച്ചുകൊണ്ടിരുന്നാൽ ഒരു ആശ്വാസവും കിട്ടത്തില്ല.
ഉം. ഉം. ഇല്ല.
അത് നമ്മുടെ മനസ്സിൻ്റെ പിടുത്തമാണ് അത് മാറുന്നത്.
ആ. ഉറച്ചു നിന്ന് acupuncture ട്രീറ്റ്മെന്റ് എടുക്കുക.
ആ അങ്ങനെ വേണം. അല്ലാതെ കുറച്ച് ഗുളികയും കഴിച്ച് പിന്നെ ചെന്നുവെച്ചും കുറവില്ല കുറവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം. ഇല്ല. ആ. പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് acupuncture ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും മാറും, ഉറപ്പായിട്ടും മാറും.
അതേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും അത് മാറിയിരിക്കും, ഉറപ്പായിട്ടും മാറും.
അതാണ് ഉമ്മയുടെ അനുഭവം. ഉമ്മ മറ്റുള്ള ആ ഉം.
അനുഭവം എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ
ഉമ്മ മറ്റുള്ളവരോട് പറയുമ്പോൾ അവരുടെ എങ്ങനെയാണ് അവരെ പ്രതികരിക്കുന്നത്?
അത് നല്ല കാര്യമാണ് അവർക്ക്. എന്നാലും വിശ്വാസമില്ലേ, ഈ ഗുളിക കഴിച്ചാലേ ഉള്ളൂ മാറും എന്നുള്ള ഒരു ഒരു മനസ്സ് ധൈര്യമാണ് അവർക്ക്.
ഉം. മാറും.
പക്ഷെ നമുക്കതല്ല, നമുക്ക് നമ്മുടെ കാര്യമല്ലേ വലുത്.
അതെ, പക്ഷേ ആ തീർച്ചയായും.
ആ
ഇപ്പൊ പക്ഷെ ആൾക്കാർക്ക് മാറി മാറി തുടങ്ങുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.